ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കപ്പലണ്ടി മിഠായി ഉണ്ടാക്കണത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. ശർക്കരയും കപ്പലണ്ടിയും ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ടത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയെന്ന്.
ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 150 ഗ്രാം ശർക്കരയാണ് നമുക്ക് 100 ഗ്രാം കപ്പലണ്ടി കുരുവിന് വേണ്ടത്. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കണം. 100 ഗ്രാം കപ്പലണ്ടി തോല് കളഞ്ഞെടുത്തതാണ് വറുത്തത്. ഈ ശർക്കര ഉരുക്കാൻ വെച്ചതിന് ശേഷം നമുക്കൊരു ബേക്കിംഗ് പേപ്പറോ ഫോയിൽ പേപ്പറോ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു പേപ്പർ എടുക്കാം. കാരണം ഇതുണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് പരത്തി വെക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ റെഡിയാക്കി വെക്കാൻ പറയണത്. ഇനിയിപ്പോൾ ഈ പേപ്പറുകളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യോ എന്തെങ്കിലും തടവിയിട്ട് അതിലേക്ക് കൊട്ടാം. ഇപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇറ്റിച്ച് കൊടുത്ത് നോക്കണം. അത് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് പൊട്ടിക്കാൻ പറ്റുന്ന ഒരു പരുവാകുമ്പോൾ നമുക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. അതേസമയം നമ്മൾ ഒഴിച്ചിട്ട് വലിയണ പോലെയാണ് ആവണമെന്നുണ്ടെങ്കിൽ അതായിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് ഇറ്റിച്ച് നോക്കാം. അപ്പോൾ അത് പിന്നെ പൊട്ടി വരുന്ന പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്തു വെച്ച ബട്ടർ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പൊട്ടി വരണം. കണ്ടോ, വലിയണ പോലെ ആവരുത്. അത് ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നു പോയതാണ്. ഇനി നന്നായിട്ട് ചൂടാറിയാൽ നമുക്ക് ഇതിൽ നിന്നും അടർത്തി മാറ്റാം. ഇപ്പോൾ നമ്മുടെ കപ്പലണ്ടി മിഠായി നന്നായി തണുത്തിട്ടൊക്കെ ഉണ്ട്. കണ്ടില്ലേ, തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഇതിൽ നിന്ന് വിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ പുതിയ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്.